പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പരിപ്പ് ചീരത്തണ്ട് കറിയാണ്. തയ്യാറാക്കുന്നതിന് 1 കപ്പ് പരിപ്പ്, ചെറുപയറിൻ്റെ പരിപ്പ്, ഒരു സവാള, 4 പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് ചീരത്തണ്ട്. ചീരത്തണ്ട് നമുക്ക് നന്നായി കഴുകി മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മുടെ ചെറുപയറിൻ്റെ പരിപ്പ്, ഞാനിവിടെ ചെറുപയറിൻ്റെ പരിപ്പ് മാത്രമായിട്ടുള്ളതാണ് മേടിച്ചിരിക്കുന്നത്. കഴുകിയെടുത്ത ചെറുപയർ പരിപ്പ് 2 കപ്പ് വെള്ളം ചേർത്ത് കുക്കറിലെടുക്കുക. അതിലേക്ക് 1 സ്പൂൺ ഉപ്പ് ചേർത്ത് കുക്കറിലൊരു 4 വിസിൽ കേൾക്കുന്നത് വരെ വെയിറ്റ് ചെയ്ത് കുക്കർ ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചീരത്തണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ചെറിയ കഷ്ണങ്ങളെന്ന് പറയുമ്പോൾ തീരെ ചെറിയ പീസാകരുത്. നമ്മൾ സാമ്പാറിനൊക്കെ അമരക്കൊക്കെ ഇടത്തില്ലേ, അതുപോലെ ഒരു 2 ഇഞ്ച് 3 ഇഞ്ച് നീളത്തിനുള്ള പീസുകളാക്കി എടുക്കാം. കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ച തക്കാളി, സവാള, പച്ചമുളക് എല്ലാം കൂടെ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതിന് അരപ്പ് റെഡിയാക്കുന്നതിനായി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കപ്പ് തേങ്ങ ചിരകിയത് ഒരു 5 ടേബിൾ സ്പൂൺ ഉണ്ടാകും. ഇതിലേക്ക് അര സ്പൂൺ നല്ല ജീരകം ചേർത്ത് മിക്സിയിലേക്ക് മാറ്റി ഒരു 4 സ്പൂൺ വെള്ളം ചേർത്ത്, 4ഓ 5ഓ സ്പൂൺ, വളരെ കുറച്ച് വെള്ളം മതി, ചേർത്ത് നന്നായിട്ട് അരപ്പൊന്ന് അരച്ചെടുക്കാം. അരപ്പ് റെഡിയാക്കി മാറ്റി വയ്ക്കാം. അതിനുശേഷം കുക്കറിൽ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി, പച്ചമുളക്, ചീരത്തണ്ട്, സവോള, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്തതിന് ശേഷം കറിക്ക് പാകത്തിന് ഉപ്പില്ല എങ്കിൽ കുറച്ചുകൂടി ഉപ്പ്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ എല്ലാവർക്കും കറി കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടം. നിങ്ങൾക്ക് ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2 സ്പൂൺ വെള്ളം കൂടി അധികം ചേർത്ത് കൊടുക്കാം. ഇത് കുക്കറിൽ ഒരു വട്ടം കൂടി വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. കണ്ടോ, നല്ലൊരു ടെക്സ്ചറിലും കളറിലും ഉള്ള ഒരു മിക്സ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പൊഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം സ്റ്റൗവിൽ വെച്ച് ചെറുതായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചെറുതായി തിളച്ചാൽ മതി. തേങ്ങ ചേർത്ത കറികൾ ഒരുപാട് തിളപ്പിച്ചാൽ കറിയുടെ ടേസ്റ്റ് വ്യത്യാസം വരും. കറി റെഡി ആയിട്ടുണ്ട്. ഇനി കറി താളിച്ചൊഴിക്കുന്നതിന് 2 തണ്ട് കറിവേപ്പില, 4 വറ്റൽമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത് എല്ലാം കൂടി ചേർത്ത് തിളച്ച എണ്ണയിലിട്ട് കടുകിട്ട് പൊട്ടിച്ച് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള വറ്റൽമുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുക്കാം. കടുക് വറുക്കുന്നതിനകത്ത് ഞാൻ 2 അല്ലി വെളുത്തുള്ളി അരിഞ്ഞിടാറുണ്ട്. വെളുത്തുള്ളി മുരിഞ്ഞു വരുന്ന ആ ഒരു മണവും ടേസ്റ്റും ഒക്കെ എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? കടുക് താളിച്ചതും കൂടി ഒഴിച്ച് നമ്മുടെ കറി സൂപ്പറായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു മണത്തോടു കൂടി പരിപ്പ് ചീരത്തണ്ട് കറി റെഡിയാണ്. പ്രോട്ടീനും ഫൈബറും എല്ലാം കൂടെ റിച്ചായിട്ടുള്ള ഒരു ഡിഷാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ചപ്പാത്തിക്കൊപ്പമോ ചോറിനൊപ്പമോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank you for watching.